Indian സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രത്തിലെ ഏറ്റവും കലുഷിതമായ അധ്യായമായിരുന്നു jallianwala bagh കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് ജനറൽ ഡൊയർ ഉത്തരവിട്ടപ്പോൾ പിടഞ്ഞു മരിച്ചത് നിരായുധരായ ജനക്കൂട്ടമായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ വെടിയേറ്റ് വീണിട്ടും വെടിവെപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ തോക്കിലെ വെടിയുണ്ടകൾ തീർന്നപ്പോൾ മാത്രമായിരുന്നു വെടിവെപ്പിന് ശമനമുണ്ടായത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം ജാലിയൻ വാലാബാഗിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ ആ കൂട്ടക്കൊലയിൽ മരണമടഞ്ഞുവെന്നും ആയിരത്തി ഒരുന്നൂറ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുമായിരുന്നു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത് ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നും ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് പരിക്കു പറ്റിയെന്നുമാണ്. jallianwala bagh കൂട്ടക്കൊലയോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും പുതിയ ദിശാബോധത്തിലേക്ക് കടക്കുകയായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ സംഭവത്തോടുള്ള പകയും പ്രതികാരവാജ്ഞയും സ്വാതന്ത്ര്യ പോരാട്ടത്തിനിറങ്ങിയ ഒരു വിഭാഗം ചെറുപ്പക്കാർക്കുണ്ടായി. അവരുടെ പ്രതിനിധി എന്ന പോലെ ഉദ്ധം സിംഗ് എന്ന ചെറുപ്പക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് വൈകുന്നേരം ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് ജനറൽ ഡയറിനെ വെടിവെച്ച് വീഴ്ത്തി. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി jallianwala bagh സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും വിവാദങ്ങൾ പുതിയ തലത്തിലേക്ക് കടക്കുകയായിരുന്നു. ഖേദമല്ല വേണ്ടതെന്നും നിരുപാധികം മാപ്പു പറയണമെന്നുമുള്ള ആവശ്യങ്ങൾ ശക്തമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കാലം എത്ര കഴിഞ്ഞാലും jallianwala bagh ചരിത്രത്തിൽ ചോദ്യമായി തന്നെ അവശേഷിക്കും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് റൗലത്ത് ആക്ട് എന്ന കരിനിയമം പാസാക്കി. വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യുവാനും വിചാരണ കൂടാതെ തുറങ്കലിലടയ്ക്കുവാനും റൗലത്ത് നിയമം ഗവൺമെൻറ്റിന് അധികാരം നൽകി. റൗലത്ത് നിയമത്തിനെതിരെ പോരാടാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തതോടെ ഇന്ത്യയൊട്ടാകെ പ്രതിഷേധങ്ങൾ അരങ്ങേറി. കരിനിയമം പിൻവലിക്കും വരെ പോരാട്ടമെന്ന പ്രഖ്യാപനവുമായി ഇന്ത്യൻ ജനത തെരുവുകളിൽ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചു. ഇതിൽ തന്നെ പഞ്ചാബിൽ പലതവണ സമരം അക്രമാസക്തമാവുകയും ചെയ്തു. പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളായിരുന്ന ഡോക്ടർ സത്യപാൽ, സെയ്ഫുദ്ദീൻ കിച്ലു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയതോടെ ഈ പ്രതിഷേധം പുതിയ തലത്തിലേക്ക് കടന്നു. ഇരുവരുടെയും അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിന് അമൃത്സറിൽ ഹർത്താൽ ആചരിച്ചു.
അമൃത്സറിൽ ഡെപ്യൂട്ടി കമ്മീഷണറുടെ വീട്ടിലേക്ക് നടന്ന പ്രതിഷേധ റാലിക്ക് നേരെ പോലീസ് അന്ന് നിറയൊഴിച്ചു. ഇതിൽ രോഷാകുലരായ ജനക്കൂട്ടം ബാങ്കുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും തീവെച്ചു. അക്രമങ്ങളിൽ അഞ്ച് ബ്രിട്ടീഷുകാരും പോലീസ് വെടിവെപ്പിൽ ഇരുപതിലേറെ ഇന്ത്യക്കാരും അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഏപ്രിൽ പതിനൊന്നിന് മാർഷേല ഷേർവുഡ് എന്ന മിഷണറി പ്രവർത്തകയെ ജനക്കൂട്ടം ആക്രമിച്ചു. ഇതോടെ പ്രതിഷേധക്കാരോട് പ്രതികാരം ചെയ്യണമെന്ന് ജനറൽ ഡയർ തീർച്ചപ്പെടുത്തി. ഇന്ത്യക്കാർ അവരുടെ ദൈവങ്ങളുടെ മുൻപിൽ കുമ്പിടുന്നു. ഒരു ബ്രിട്ടീഷ് സ്ത്രീ എന്നത് ഹിന്ദു ദൈവങ്ങളെപ്പോലെയാണെന്നും ഇന്ത്യക്കാർ അവരുടെ മുൻപിൽ തലകുനിക്കുന്നത് താൻ കാണിച്ചു തരാമെന്നുമായിരുന്നു ഡയർ നടത്തിയ ഭീഷണി. തൊട്ടടുത്ത ദിവസങ്ങളിൽ അമൃത്സർ നഗരം ഏറെക്കുറെ ശാന്തമായിരുന്നുവെങ്കിലും പ്രാന്തപ്രദേശങ്ങളിൽ അക്രമം തുടരുന്നുണ്ടായിരുന്നു. വിപ്ലവകാരികൾ തീവണ്ടിപ്പാതകൾ മുറിച്ചു. വാർത്താവിതരണ സംവിധാനം തകരാറിലാക്കി. ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിൽ പട്ടാള നിയമം ഏർപ്പെടുത്തി. പൊതുയോഗങ്ങളും ഘോഷയാത്രകളും നിരോധിച്ചു. നാലു പേരിലധികം കൂട്ടം കൂടുന്നതുപോലും നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന് സിഖുകാരുടെ ബൈശാഖി ഉത്സവ ദിനമായിരുന്നു. അന്ന് റൗലത്ത് ആക്ടിനെതിരായ പ്രതിഷേധങ്ങൾക്കെതിരെയുള്ള പോലീസ് നടപടികൾക്കെതിരെ അമൃത്സറിനടുത്തുള്ള jallianwala bagh മൈതാനത്തിൽ പ്രതിഷേധക്കാർ പൊതുയോഗം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ജാലിയൻ വാലാബാഗിലെ മൈതാനിയിൽ തടിച്ചുകൂടിയിരുന്നു. സമാധാനപരമായി പ്രതിഷേധിക്കാനായിരുന്നു യോഗം ചേർന്നത്. യോഗം തുടങ്ങി ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കും അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ സായുധ സേനയുമായി മൈതാനം വളഞ്ഞു. മതിലുകളാൽ ചുറ്റപ്പെട്ട jallianwala bagh മൈതാനത്തിൽ നിരായുധരായിരുന്ന പ്രതിഷേധക്കാർക്ക് നേരെ ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടു. ജാലിയൻ വാലാബാഗിലെ ചുറ്റപ്പെട്ട മതിലുകൾക്കകത്ത് വെടിയുണ്ടയേറ്റ് മനുഷ്യർ പിടഞ്ഞു വീണിട്ടും വെടിവെപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. മൈതാനത്തിനകത്തെ കിണറിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അതിനകത്ത് വെച്ച് തന്നെ ജീവൻ നഷ്ടമായതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. നൂറ്റി ഇരുപതോളം മൃതശരീരങ്ങളാണ് ഈ ചെറിയ കിണറിൽ നിന്നു മാത്രമായി ലഭിച്ചതെന്നാണ് കണക്ക്. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ തന്റെ സ്ഥാനം ഉപേക്ഷിച്ചു. jallianwala bagh കൂട്ടക്കൊലയ്ക്കെതിരായ പ്രതിഷേധം രാജ്യമാകെ അലയടിച്ചു. വിദേശ രാജ്യങ്ങളിൽ പോലും jallianwala bagh വലിയ ചർച്ചയായി മാറി. പ്രതിഷേധം അലയടിച്ചതോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ മൃഗീയമെന്ന് jallianwala bagh സംഭവത്തെ വിശേഷിപ്പിക്കാൻ തയ്യാറായി. നിരായുധരായ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന പൊതുജനത്തെ യാതൊരു പ്രകോപനവും കൂടാതെ വെടിവെച്ചതിൽ ജനറൽ ഡയറെ ഹൗസ് ഓഫ് കോമൺസ് നിശിതമായ ഭാഷയിൽ വിമർശിച്ചു. jallianwala bagh കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഹണ്ടർ കമ്മീഷനെ നിയമിച്ചു. സ്കോട്ട്ലൻഡിലെ സോളിറ്റർ ജനറലായിരുന്ന വില്യം ഹണ്ടർ പ്രഭുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ കമ്മീഷൻ പ്രവർത്തിച്ചത്. നവംബർ പത്തൊമ്പതിന് ഡയർ കമ്മീഷന് മുൻപിൽ ഹാജരായി. ജനക്കൂട്ടം ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ വെടിവെപ്പ് നടത്താൻ കരുതി തന്നെയാണ് താൻ പോയതെന്നാണ് ഡയർ കമ്മീഷന് മുൻപാകെ മൊഴി നൽകിയത്.
ജനക്കൂട്ടത്തിന്റെ അപഹാസ്യപരമായ പെരുമാറ്റമാണ് വെടിയുതിർക്കുവാനുള്ള ഉത്തരവിടാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് കമ്മീഷന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഡയർ പറഞ്ഞത്. വെടിവെപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ ജനങ്ങൾ പിരിഞ്ഞു പോയിരുന്നു എന്നിരിക്കലും അവർ പൂർണ്ണമായി ഒഴിഞ്ഞു പോകുവാനാണ് താൻ വെടിക്കോപ്പ് തീരുന്നതുവരെ വെടിവെപ്പ് തുടർന്നതെന്നും അക്ഷോഭ്യനായ ഡയർ പറഞ്ഞു. വെടിക്കോപ്പുകൾ തീരുന്നതുവരെ വെടിവെപ്പ് തുടരാൻ നിർദ്ദേശിച്ച ഡയർ കടുത്ത അപരാധമാണ് ചെയ്തതെന്ന് കമ്മീഷൻ കണ്ടെത്തി. കലാപം തുരത്താൻ വേണ്ടിയാണ് ഡയർ ഈ നടപടിക്ക് മുതിർന്നതെന്ന് കമ്മീഷനിലെ മറ്റംഗങ്ങൾ വാദിച്ചുവെങ്കിലും അവിടെ യാതൊരു കലാപവും ഉണ്ടായിരുന്നില്ലെന്നും കൂടാതെ പഞ്ചാബ് ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന ഡ്വയറിനും സമാന ചിന്താഗതി തന്നെയാണ് ഉണ്ടായിരുന്നതെന്നും കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. വെടിവെപ്പിന് മുമ്പായി ഡയർ യാതൊരുവിധ മുന്നറിയിപ്പും നൽകിയിരുന്നില്ലെന്ന് ഹണ്ടർ കമ്മീഷൻ കണ്ടെത്തി. ജനക്കൂട്ടം രക്ഷ തേടി ഓടിയെങ്കിലും ഡയർ വെടിവെപ്പ് നിർത്താൻ തയ്യാറായിരുന്നില്ലെന്നും ബ്രിട്ടീഷ് ഭരണത്തെ പുറത്താക്കാനുള്ള യാതൊരുവിധ ഗൂഢാലോചനയും പഞ്ചാബിൽ നടന്നിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ജാലിയൻ വാലാബാഗിൽ മുറിവേറ്റവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ഡയർ തയ്യാറായില്ലെന്നും തികച്ചും മനുഷ്യത്വരഹിതമായിരുന്നു നടപടികളെന്നും കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇത്രയൊക്കെ കണ്ടെത്തലുകൾ നടത്തിയിട്ടും ജനറൽ ഡയർക്കെതിരെ യാതൊരുവിധ ശിക്ഷാ നടപടികളും കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഡയർ കുറ്റക്കാരനാണെന്ന് കമ്മീഷൻ ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നതിനാൽ അദ്ദേഹത്തെ പിന്നീട് സൈനിക സേവനങ്ങളിൽ നിന്നും തിരിച്ചു വിളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് വൈകുന്നേരം ലണ്ടനിലെ കാക്സ്റ്റൺ ഹാൾ അന്ന് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയായിരുന്നു. East India Association, Royal Central Asian Society എന്നിവയുടെ സമ്മേളനത്തിലുള്ള വേദിയായിരുന്നു അത്. ഭൂരിപക്ഷം വരുന്ന ബ്രിട്ടീഷുകാർക്കിടയിൽ ചുരുക്കം ചില ഇന്ത്യക്കാരും സന്നിഹിതരായിരുന്നു. അവർക്കിടയിൽ വളരെ രഹസ്യമായി നുഴഞ്ഞു കയറിയ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഉദ്ധം സിംഗ്. അയാളുടെ ഓവർകോട്ടിനുള്ളിൽ നല്ല കനമുള്ള ഒരു പുസ്തകവുമുണ്ടായിരുന്നു. ആ പുസ്തകം ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയായിരുന്നു അയാൾ അകത്തേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഉള്ളിലെ താളുകൾക്കിടയിൽ വളരെ സമർത്ഥമായുണ്ടാക്കിയ ഒരു പൊത്തിനുള്ളിൽ ഒരു റിവോൾവർ അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സമ്മേളനം അവസാനിച്ചു. പങ്കെടുക്കാൻ വന്ന പ്രതിനിധികൾ അവരവരുടെ ഇടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് തിരിച്ചു പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടെ ആ ഇന്ത്യക്കാരൻ തൻ്റെ പുസ്തകം തുറന്ന് ആ റിവോൾവർ പുറത്തെടുത്തു. മെല്ലെ നടന്നു ചെന്ന് പ്രതിനിധികളിൽ ഒരാളായിരുന്ന ബ്രിട്ടീഷ് പഞ്ചാബിലെ മുൻ ഗവർണർ മൈക്കിൾ ഓഡ്വയറിൻ്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്തു. രണ്ട് വെടിയുണ്ടകൾ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് തുളച്ചു കയറി. ഓഡ്വയർ ആ ഹാളിനുള്ളിൽ തൽക്ഷണം മരിച്ചു വീണു. വെടിപൊട്ടിയതോടെ ആ ഹാളിൽ ആകെ അങ്കലാപ്പായി. ആളുകൾ പരക്കം പാഞ്ഞു തുടങ്ങി. വേണമെങ്കിൽ പോലീസ് വരും മുമ്പ് കൊലപാതകിക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഓടി രക്ഷപ്പെടുന്നതിന് പകരം അയാൾ പോലീസിനെയും കാത്ത് ആ ശവശരീരത്തിന് കാവലിരുന്നു.
ഒടുവിൽ പോലീസ് വന്നു. അയാളെ കസ്റ്റഡിയിലെടുത്തു. കൊലക്കുറ്റം ചുമത്തി അയാളെ ബ്രിട്ടീഷ് കോടതി വിചാരണ ചെയ്തു. കോടതിയിൽ വെച്ച് അയാൾ പറഞ്ഞത്, എൻ്റെ പേര് ഉദ്ധം സിംഗ്, ഞാൻ തന്നെയാണ് മൈക്കിൾ ഓഡ്വയറിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. എനിക്ക് ചാവാൻ ഒരു മടിയുമില്ല. ജന്മനാടിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നതിൽ പരം ഒരു പുണ്യം വേറെയുണ്ടോ എന്നായിരുന്നു. വിചാരണ കോടതി അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തിയൊന്നിന് അയാളുടെ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടു. എലിസബത്ത് രാജ്ഞിയുടെ ഇന്ത്യാ സന്ദർശന വേളയിൽ jallianwala bagh സ്മാരകം സന്ദർശിക്കുകയും രക്തസാക്ഷി സ്മാരകത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ നടക്കാൻ പാടില്ലാത്തത് പലതും സംഭവിച്ചിട്ടുണ്ടെന്നും നല്ലൊരു നാളെ പടുത്തുയർത്താൻ ശ്രമിക്കാമെന്നുമായിരുന്നു എലിസബത്ത് രാജ്ഞി പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഡേവിഡ് കാമറൂൺ ഇന്ത്യാ സന്ദർശന വേളയിൽ jallianwala bagh സ്മാരകം സന്ദർശിക്കുകയുണ്ടായി. ബ്രിട്ടീഷ് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ലജ്ജാകരമായ സംഭവമായിരുന്നു jallianwala bagh കൂട്ടക്കൊല എന്ന് അദ്ദേഹം അന്ന് അഭിപ്രായപ്പെട്ടു. എന്നിരിക്കലും ഒരു ഔദ്യോഗിക ഖേദപ്രകടനത്തിന് ഡേവിഡ് കാമറൂൺ തയ്യാറായില്ലായിരുന്നു. എന്നാൽ jallianwala bagh കൂട്ടക്കൊല നടന്ന് നൂറു വർഷം പിന്നിടുന്ന വേളയിൽ ബ്രിട്ടൻ ഖേദപ്രകടനത്തിന് തയ്യാറായി. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസത്തിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് പ്രധാനമന്ത്രി തെരേസ മേയാണ് ഖേദം പ്രകടിപ്പിച്ച് പ്രസ്താവന നടത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഏടുകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് jallianwala bagh കൂട്ടക്കൊലയെന്നും അവർ പറഞ്ഞു. jallianwala bagh കൂട്ടക്കൊലയിൽ ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചാൽ മാത്രം പോരെന്നും നിരുപാധികം മാപ്പു പറയണമെന്നുമുള്ള ആവശ്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായി. ബ്രിട്ടീഷ് പ്രതിപക്ഷ നേതാവായിരുന്ന ജെറമി കോർബിൻ തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ട് പരസ്യമായി രംഗത്തു വന്നു. ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളും ഇക്കാര്യം ആവശ്യപ്പെട്ടു. ജാലിയൻ വാലാബാഗിന്റെ പേരിൽ മാത്രമല്ല, കൊളോണിയൽ കാലത്തെ എല്ലാ തിന്മകളുടെ പേരിലും ബ്രിട്ടൻ മാപ്പ് പറയണമെന്നായിരുന്നു ശശി തരൂർ അന്ന് പറഞ്ഞത്. എന്തായാലും ബ്രിട്ടൻ ഇനിയും മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. ഇനിയൊരു പക്ഷേ ബ്രിട്ടൻ നിരുപാധികം മാപ്പ് പറഞ്ഞാലും ചരിത്രത്തിൽ jallianwala bagh കൂട്ടക്കൊലയുടെ രക്തക്കറ അവരുടെ കൈകളിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്ന സത്യം ബാക്കിയാണ്.